ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്നത്തെ ഒരു ഭക്ഷണം ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ്. രാവിലെ തന്നെ ചോറ് വെക്കാൻ വേണ്ടി അടുപ്പത്ത് വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം ഏകദേശം ചൂടായി. അപ്പോൾ നമുക്ക് അരി അടുപ്പത്ത് ഇടാം. അരി അടുപ്പത്ത് ഇട്ട് ഇളക്കി കൊടുക്കാം നമുക്ക്. ഇനി അരി വേവിട്ട് ചോറാവാൻ വേണ്ടിയിട്ട് വേവിട്ട്. അപ്പോൾ ഇനി നമുക്ക് വറവ് ആക്കാൻ വേണ്ടി കുറച്ച് കായും പിന്നെ ചക്കക്കുരുവും കൂടി മുറിച്ചിട്ടിട്ട് വറവിന് വേണ്ടിയിട്ട് തയ്യാറാക്കുന്നുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്ക് വെള്ളം ഒഴിച്ച് അടുപ്പത്ത് വെക്കാം. അപ്പോൾ കറി വെക്കാൻ വേണ്ടി തക്കാളിയും ഉള്ളിയും മുറിച്ച് കറി വെക്കാൻ വെച്ചിട്ടുണ്ട്. ഉണക്കും തക്കാളിയും വെക്കാൻ വേണ്ടി, ഉണക്ക് സ്രാവ് ഉണക്ക് ആണ്. മത്സ്യത്തിനെല്ലാം ഇപ്പം നല്ല ക്ഷാമമാണ്, ട്രോളിങ് ആയതുകൊണ്ട്. അതുകൊണ്ട് ഉണക്ക് സ്രാവ് കറി വെക്കാമെന്ന് തീരുമാനിച്ച്.
അപ്പോൾ നമുക്ക് തക്കാളിയും ഉണക്കും കറി വെക്കുന്നതിൽ അതിന് വേണ്ടിയിട്ടുള്ള ഉണക്ക് കഴുകി വൃത്തിയാക്കുക. എന്നിട്ടത് വറവാക്കി അതിന് ശേഷമാണ് തക്കാളി കറിയിൽ നമ്മൾ ഇടുക. അങ്ങ് അപ്പോൾ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുറച്ച് വെളിച്ചെണ്ണയും ഒഴിച്ചതിന് ശേഷം അത് നന്നായി പെരക്കി അടുപ്പത്ത് വെച്ച് വറവ് ആക്കി വറുത്തതിന് ശേഷമാണ് നമ്മൾ കറിയിൽ ചേർക്കുക. അപ്പോൾ വറവ് റെഡിയായി വരുന്നുണ്ട്. അതുപോലെ ഈ കറിയും റെഡിയാകാൻ നോക്കുന്നത്. ആ ഉണക്ക് ഏകദേശം റെഡിയായി. ഇനി നമുക്ക് ഈ ഉണക്കും പിന്നെ പുളി പിഴിഞ്ഞതും തേങ്ങയും അരച്ചതും എല്ലാം കൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങയും ജീരകവും കൂടി അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങയും ജീരകവും കൂടി അരച്ചത് നമ്മൾ കറിയിൽ ചേർത്ത് കൊടുത്തു. പിന്നെ ഇത് വറവ് റെഡിയായി വന്നു. ഇനി നമുക്ക് കടുകും കറിവേപ്പിലയും വറവ് കഴിക്കണം. അതുപോലെ ഈ തക്കാളി, ഉണക്ക് തക്കാളി കറിയിൽ ഈ കുറച്ച് ചെറിയ ഉള്ളി മൂപ്പിച്ചിട്ട് ചേർത്താൽ കറി റെഡിയായി. ചോറും ഏകദേശം ആവാറായി. അപ്പോൾ ഇതിനി ഊറ്റിയെടുക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതാദ്യമായിട്ടിടുന്ന ലോങ് വീഡിയോ ആണ്. നിങ്ങളെല്ലാവരെയും സപ്പോർട്ട് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടുക. Okay, thank you.